പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചന ഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 16-ാം അധ്യായം 23-ാം വാക്യം മുതൽ. ഈ വാക്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മൾ വിശ്വാസത്തിൽ എപ്രകാരം വളരേണ്ടിയിരിക്കുന്നു എന്ന കാര്യം നമ്മൾക്ക് കൂടുതൽ ബോധ്യപ്പെടും. മത്തായി 16:23. യേശു തിരിഞ്ഞ് പത്രോസിനോട് പറഞ്ഞു, സാത്താനെ, എൻ്റെ മുമ്പിൽ നിന്ന് പോകൂ, നീ എനിക്ക് പ്രതിബന്ധമാണ്, നിന്റെ ചിന്ത ദൈവികമല്ല മാനുഷികമാണ്. അപ്പൊ നമ്മൾ പലപ്പോഴും ക്രിസ്തുവിനെ കാണുന്നത് വേറെ ഒരു മനുഷ്യന്റെ രൂപത്തിലാണ്. നമ്മൾ നല്ലത് ചെയ്താൽ ക്രിസ്തുവിന് നമ്മിൽ നിന്ന്, നമ്മൾ ഇവിടെ നേർച്ചയിട്ട് കഴിഞ്ഞാൽ ക്രിസ്തു നമുക്ക് വലിയ അത്ഭുതങ്ങളൊക്കെ നമുക്ക് ചെയ്തു തരും. അല്ലെങ്കിൽ ക്രിസ്തുവിനെ കുറിച്ച് പ്രകീർത്തിച്ച് കീർത്തനങ്ങൾ ആലപിച്ചാൽ ക്രിസ്തു നമുക്ക് നമ്മുടെ കുരിശുകളൊക്കെ മാറ്റിത്തരും, നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടത്തും. അപ്പം അതാണ് ഈ പ്രോസ്പെറിറ്റി ഗോസ്പൽ. ക്രിസ്തുവിനെ കൂട്ടുപിടിച്ചാൽ നമുക്ക് യാതൊരു കുരിശുകളുമില്ലാതെ സന്തോഷത്തിൽ ആർമാദിച്ച് ഈ ജീവിതകാലത്ത് നടക്കാം എന്നുള്ള ഒരു ചിന്ത, അത് മാനുഷികമായ ചിന്തയാണ്. അപ്പോഴാണ് അങ്ങനെയുള്ള ചിന്ത വരുമ്പോൾ കർത്താവ് പത്രോസിനെ ശകാരിക്കുന്നത്, എൻ്റെ മുമ്പിൽ നിന്ന് പോകൂ, നീ എനിക്ക് പ്രതിബന്ധമാണ്, നിന്റെ ചിന്ത ദൈവികമല്ല മാനുഷികമാണ്. അപ്പോൾ ഒരു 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 ട്രാൻസാക്ഷൻ, അല്ലെങ്കിൽ എനിക്കിതൊക്കെ ചെയ്തു തന്നു കഴിഞ്ഞാൽ ഞാൻ ഇന്നതൊക്കെ തിരിച്ച് ചെയ്യാം, എനിക്ക് ഇന്നതൊക്കെ ചെയ്തു തന്നു കഴിഞ്ഞാൽ ഞാൻ നിന്നെ സ്നേഹിക്കാം എന്നൊക്കെ വെറുതെ മാനുഷികമായ ഒരു രീതിയിൽ നമ്മൾ ദൈവത്തിനെ, ആകാശവും ഭൂമിയും അതിലെ സമസ്തവും സൃഷ്ടിച്ച കർത്താവിനെ നമ്മൾ സമീപിക്കരുത്.
വീണ്ടും 24-ാം വാക്യം, യേശു ശിഷ്യന്മാരോട് അരുളി ചെയ്തു, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. ഈ ജീവിതത്തിൽ തീർച്ചയായും കുരിശുകൾ ഉണ്ടാകും. കുരിശെന്ന് പറയുമ്പോൾ നമുക്ക് ഇഷ്ടമില്ലാത്തവ, നമുക്ക് ഭാരിച്ചവ, അത് രോഗങ്ങളാകാം, സാമ്പത്തിക ക്ലേശങ്ങളാകാം, പാപം, ജഡത്തിൻ്റെ മോഹങ്ങളാകാം, സമാധാനക്കുറവാകാം, കുടുംബത്തിലെ പ്രശ്നങ്ങളാകാം, ജോലിയിലെ പ്രശ്നങ്ങളാകാം, അല്ലെങ്കിൽ കഠിനമായ ജോലികളാകാം. അപ്പം എൻ്റെ ജീവിതത്തിലൊക്കെ വരാറുണ്ട്. അതായത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള ജോലിയൊക്കെ ആണെങ്കിൽ അതൊരു കുരിശായിട്ട് എടുത്ത് നമ്മളത് സ്വീകരിക്കാതെ മാറ്റി മാറ്റി വയ്ക്കും. എന്നിട്ട് എളുപ്പമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. അത് മാനുഷികമായ ചിന്തയാണ്. ഇവിടെ കർത്താവ് നമ്മളോട് പറയുന്നത് കുരിശുകൾ ഉണ്ടാവുക തന്നെ ചെയ്യും. സന്തോഷത്തോടെ കുരിശുകളെ ആശ്ലേഷിക്കുക. കുരിശുകളുണ്ടാകും. നമ്മൾ പ്രായമാകുമ്പോൾ രോഗങ്ങൾ വരാം, പല പല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നുകൊണ്ടേയിരിക്കും. ഈ കുരിശിനെ ഒഴിവാക്കാൻ വേണ്ടി മാത്രം നമ്മൾ കർത്താവിങ്കിലേക്ക് തിരിയരുത്. കർത്താവ് വിളമ്പിത്തരുന്നതെല്ലാം നല്ലതായാലും ഭാരിച്ചവയായാലും അത് നമ്മുടെ നല്ലതിനാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് അവയെ സന്തോഷത്തോടെ സ്വീകരിക്കാം. ബുദ്ധിമുട്ടേറിയ കാര്യങ്ങളെ നമുക്ക് കർത്താവിനെ കൂട്ടുപിടിച്ച് നമുക്ക് കർത്താവിനോടൊപ്പം, കർത്താവ് നമുക്കതിനുള്ള ശക്തി നൽകും. കർത്താവിൻ്റെ കൃപയിൽ നിലനിൽക്കുമ്പോൾ ഈ കുരിശുകളുടെ ഭാരം കുറവായിരിക്കും. അപ്പൊ കർത്താവ് പറയുന്നു, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. വീണ്ടും പറയുന്നു, സ്വന്തം ജീവൻ രക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തും. എന്നാൽ ആരെങ്കിലും എനിക്ക് വേണ്ടി സ്വജീവൻ നഷ്ടപ്പെടുത്തിയാൽ അവനത് കണ്ടെത്തും.
ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവന് എന്ത് പ്രയോജനം? ഒരുവൻ സ്വന്തം ആത്മാവിന് പകരമായി എന്ത് കൊടുക്കും? അപ്പൊ ക്രിസ്തുവിലുള്ള ഒരു ആത്മീയ ജീവിതം അത് ഒരു ഈ ലോകത്തിന് ദഹിക്കാത്ത ഒരു കാര്യമാണ്. തന്നെ തന്നെ പരിത്യജിച്ച് ക്രിസ്തുവിൻ്റെ വചനമനുസരിച്ച് തന്നെ പോലെ തന്നെ നമ്മുടെ അയൽക്കാരെയും സ്നേഹിച്ച് ശത്രുക്കൾക്ക് വരെയും നന്മ ചെയ്തുകൊണ്ട് സ്വന്തം ഇഷ്ടം നോക്കാതെ മറ്റുള്ളവരുടെ ഇഷ്ടം നിറവേറ്റിക്കൊണ്ട് നിസ്വാർത്ഥരായി കുരിശുകളെ സന്തോഷത്തോടെ welcome ചെയ്ത് മുന്നോട്ടു പോകുന്ന ഒരു വിപ്ലവകരമായ ഈ ലോകത്തിലെ ലൗകിക മനുഷ്യർക്ക് മനസ്സിലാക്കാത്ത യഥാർത്ഥ സന്തോഷവും സൗഭാഗ്യവും നൽകുന്ന ഒരു ജീവിതത്തിലേക്കാണ്, ഒരാത്മീയ ജീവിതത്തിലേക്കാണ് ഒരു ക്രിസ്തു അനുയായി വിളിക്കപ്പെട്ടിരിക്കുന്നത്. ക്രിസ്തു എന്നെങ്കിലും പരാതിപ്പെടുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടോ? ഒരിക്കലുമില്ല. ബൈബിളിലുടനീളം ക്രിസ്തുവിൻ്റെ വചനങ്ങളിലൊന്നും ക്രിസ്തു പരാതി പറഞ്ഞ് ഈ കുരിശുകളിൽ നിന്ന് ഒഴിവാകുന്ന ഒരു സന്ദർഭം ഉണ്ടായിട്ടില്ല. എല്ലാവർക്കും നന്മ ചെയ്ത്, എല്ലാവരെയും പഠിപ്പിച്ച്, മറ്റുള്ളവരെ കാണുമ്പോൾ അനുകമ്പ തോന്നി അവർക്ക് അവരുടെ ജീവിതത്തിൽ രോഗശാന്തിയും അത്ഭുതങ്ങളുമൊക്കെ നൽകി അവസാനം കുരിശുമരണം വഹിച്ച് കുരിശുമരണത്തോളം എത്തി നമ്മുടെ പാപങ്ങൾക്ക് പാപമില്ലാത്തവൻ ബലിയായി സമർപ്പിക്കപ്പെട്ട ക്രിസ്തു, അവനെയാണ് നമ്മൾ അനുധാവനം ചെയ്യുന്നത്. കുരിശുകൾ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിക്കുക തന്നെ ചെയ്യും. പക്ഷെ കുരിശുകൾ വരുമ്പോൾ പിറുപിറുക്കാതെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ക്ഷമയോടെ ആ കുരിശുകൾ നാം വഹിക്കുമ്പോൾ നമ്മൾ വിശുദ്ധീകരിക്കപ്പെടും. പരിശുദ്ധാരൂപി നമ്മിൽ ശക്തിപ്പെടും. അപ്പോൾ യഥാർത്ഥ സ്വർഗീയ ആനന്ദം ഈ ഭൂമിയിൽ വെച്ച് തന്നെ നമ്മൾ അനുഭവിക്കും.
ഇതാണ് ഒരു ക്രിസ്തു അനുയായിക്ക് ലഭിക്കുവാനുള്ള ഏറ്റവും വലിയ സമ്മാനം. ഈ ലോകത്തിൽ വെച്ചും അതിനുശേഷം പരലോകത്തിൽ വെച്ചും സ്വർഗീയ ആനന്ദം അനുഭവിക്കുവാനുള്ള കൃപ, അതാണ് ഒരു ക്രിസ്തു അനുയായിക്കുള്ള നേട്ടം. ഇന്നലെ വൈകുന്നേരം ഞാൻ കുറച്ച് വ്യായാമത്തിന് വേണ്ടി ഒരു സൈക്കിളിലൊക്കെ ഇങ്ങനെ കറങ്ങുക. അപ്പോൾ ഒരാളെ പരിചയപ്പെട്ടു. അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത്, പുള്ളിക്കപ്പോൾ ഇപ്പം അടുത്ത് ഒരു ഹാർട്ട് അറ്റാക്ക് വന്ന് കുറേ സ്റ്റെൻഡൊക്കെ ഇട്ട്. അപ്പം ഞാനപ്പോൾ പുള്ളിയോടത്ത് വെറുതെ ചോദിച്ചു, ജീവിതത്തിൽ എങ്ങനെ പിരിമുറുക്കങ്ങൾ ഉണ്ടായിരുന്നു? തീർച്ചയായും വലിയ വലിയ കുരിശുകളുണ്ടായി. വെള്ളപ്പൊക്കമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാനൊരു കോൺട്രാക്ടറാണ്. എൻ്റെ 3 പ്രോജക്റ്റ് പിന്നെ അത് വിൽക്കാൻ, ആ വീടുകളൊക്കെ വിൽക്കാനൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. വലിയ പിരിമുറുക്കം. അതിൻ്റെ അവസാനം സംഭവിച്ചത് ഹൃദയാഘാതം. അപ്പോൾ ഈ പിരിമുറുക്കിയിട്ട് കാര്യമില്ല. കർത്താവ് തന്നെ പറഞ്ഞിരിക്കുന്നു, നിന്റെ ഒരു മുടിയഴ കറുപ്പിക്കാനോ വെളുപ്പിക്കാനോ നിനക്ക് സാധിക്കുമോ? നിന്റെ ജീവിതത്തിൻ്റെ ദൈർഘ്യം ഒരു ദിവസമെങ്കിലും കൂട്ടാനോ കുറയ്ക്കാനോ നിനക്ക് സാധിക്കുമോ? അപ്പം അത്രമാത്രം ബലഹീനനായ, കേവലം 30,000 ദിവസം മാത്രം ഈ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യൻ എന്തിന് അഹങ്കരിക്കുന്നു? നമുക്ക് എളിമയോടെ കർത്താവിങ്കിലേക്ക് തിരിയാം. അവൻ വിളമ്പുന്നതെല്ലാം നമുക്ക് സന്തോഷത്തോടെ സ്വീകരിക്കാം. നമ്മുടെ നന്മയ്ക്കായി അതിനകത്ത് അത്ഭുതങ്ങളുണ്ടാകാം, അതിനകത്ത് കുരിശുകളുമുണ്ടാകാം. എല്ലാം ദൈവത്തിൻ്റെ ഹിതമെന്ന് കരുതി നമുക്ക് സന്തോഷത്തോടെ ഇവയെ എല്ലാം വഹിക്കാം. അവസാനം വിശുദ്ധരുടെ പോലെ കുരിശുകൾ അന്വേഷിച്ച് നടക്കുന്ന ഒരു ലെവലിലോട്ട് ഒക്കെ എത്തിച്ചേരുവാനുള്ള കൃപയ്ക്കായി കർത്താവിനെ പ്രതി കുരിശുകൾ ചുമക്കുവാനുള്ള ഒരു ത്വര, അതിലേക്കൊക്കെ എത്തിച്ചേരുവാനുള്ള കൃപയ്ക്കായി നമുക്ക് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. ദൈവം പരിശുദ്ധാരൂപിയാൽ നമ്മളെ എല്ലാവരെയും നിറയ്ക്കട്ടെ. നമുക്ക് ഈ ദൈവത്തിൻ്റെ യഥാർത്ഥ പാതയിൽ, ഇടുങ്ങിയ പാതയിലൂടെ സന്തോഷത്തോടെ ജീവിക്കുവാനുള്ള കൃപയ്ക്കായി നമുക്കെല്ലാവർക്കും സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. കുരിശുകളെ നമുക്ക് സന്തോഷത്തോടെ ദൈവത്തിൻ്റെ നാമത്തിൽ നമുക്ക് welcome ചെയ്യാം. അതേസമയം അവയെ നേരിടുവാനുള്ള കൃപയ്ക്കായി നമുക്ക് സർവേശ്വരനോട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ. God bless.